ഫസ്റ്റ് ബാച്ച് കയറാനുള്ള വേക്കൻസി വരാൻ ഒരാഴ്ച കിടക്ക വിട്ടാണ് ഇങ്ങനൊരു നിയമം കൊണ്ടുവന്നത്. വനിതകൾക്ക് 15% സംവരണം നൽകണമെന്നുള്ളത്. പക്ഷേ അതിവിടെ നമുക്കിവിടെ ഇപ്പം 30% പോലും നിയമനം ആയിട്ടില്ല. ഞങ്ങളിവിടെയുള്ള കുറേ പേര് പേരൻസ് ഹാർട്ട് പേഷ്യൻസ് ഉണ്ട്, ക്യാൻസർ പേഷ്യൻസ് ഉണ്ട്, ദരിദ്രരായിട്ടുള്ള വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളുണ്ട്. ഇവർ തരുന്നില്ല. RTI പ്രകാരവും നമ്മൾ അന്വേഷിച്ചപ്പോൾ 570 വേക്കൻസി വിമൻസിന് മാത്രമുണ്ട്.
പ്രതീക്ഷയുണ്ട്. നമ്മൾ ഇത്രയും നാളെയും സർക്കാരിന് പ്രതീക്ഷ അർപ്പിച്ചാണ് ഇരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സമരത്തിന് പോലും ഇറങ്ങാതെ ഈ 11 മാസക്കാലവും സർക്കാരിനെ വിശ്വസിച്ച് തന്നെ ഇരുന്നതാണ്. നമ്മുടെ ലിസ്റ്റിൽ നിന്ന് ഒരു 30% പോലും നിയമനം നടന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
2022-ല് നോട്ടിഫിക്കേഷൻ വന്നതാണ് 595/2022. 9 മെൻസിനെ എടുക്കുമ്പോൾ ഒരു WCPO, ഒരു വിമൺ എന്ന കണക്ക്. അത് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു നിയമം അല്ല.
ഒരു കാക്കി എന്ന സ്വപ്നവുമായി മുന്നോട്ട് പോകുമ്പോൾ ഇന്നവർ തെരുവിലിറങ്ങി സമരം ചെയ്യുകയാണ്. എന്തുകൊണ്ട് ഇവർ ഈ തെരുവിലേക്ക് ഇറങ്ങി ഈ ഒരു സമരം ചെയ്യുന്നു എന്ന് നമുക്കറിയണ്ടേ? നമുക്ക് ചോദിക്കാം. അപ്പോൾ സമരം ഇന്ന് മൂന്നാം ദിവസത്തിലേക്കാണ്. എന്താണ് ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ?
നിലവിൽ നമുക്ക് ഒരു സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു മറുപടികളും ലഭിച്ചിട്ടില്ല. നമ്മൾ ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കാൻ ഇനി 15 ദിവസം മാത്രം ബാക്കിയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ സമരം ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകും. നിരാഹാരത്തിന് 3 ദിവസമാണ്, 4 പേര് നിരാഹാരം കിടക്കുന്നുണ്ട്. ഇതുവരെയായിട്ടും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് തീരുമാനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നമ്മളെ ചർച്ചയ്ക്കൊന്നും വിളിച്ചിട്ടൊന്നുമില്ല.
ഉടനെ ചർച്ചയ്ക്ക് വിളിക്കുമെന്ന പ്രതീക്ഷയിലാണോ?
പ്രതീക്ഷയുണ്ട്. നമ്മൾ ഇത്രയും നാളെയും സർക്കാരിന് പ്രതീക്ഷ അർപ്പിച്ചാണ് ഇരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സമരത്തിന് പോലും ഇറങ്ങാതെ ഈ 11 മാസക്കാലവും സർക്കാരിനെ വിശ്വസിച്ച് തന്നെ ഇരുന്നതാണ്. സർക്കാരിൻ്റെ എല്ലാ വാതിലുകളും നമ്മൾ മുട്ടിയിട്ടുണ്ട്. പരമാവധി വേക്കൻസികൾ നമുക്ക് നൽകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പോൾ ടോട്ടൽ ലിസ്റ്റ് 2022 വന്നതാണ് നോട്ടിഫിക്കേഷൻ. 2023 ജൂലൈ 7 എക്സാം നടന്നത്. 2024 ജനുവരിയിലായിരുന്നു ഫിസിക്കൽ ടെസ്റ്റ്. ഇപ്പോൾ 2025-ലെത്തി. ഒരു ലിസ്റ്റിൻ്റെ പുറകിൽ 3.5 വർഷമാണ്.
നമ്മൾ കാത്തിരുന്നതാണ് ജോലി കിട്ടുമെന്ന്. PSCയിലെ മറ്റെല്ലാ പോസ്റ്റിനേക്കാളും ഏറ്റവും കൂടുതൽ വേക്കൻസികൾ നടക്കുന്നതാണ് വനിതാ civil police officer rank list. പക്ഷേ നിലവിൽ ഈ വർഷത്തെ ലിസ്റ്റിൻ്റെ നിയമനം വളരെ ശോകമാണ്. നമ്മുടെ ലിസ്റ്റിൽ 964 പേരുണ്ട്. അതിലാകെ 268 പേർക്ക് മാത്രമാണ് നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ളത്. 232 ഫ്രഷ് വേക്കൻസിയും അതിൽ നിന്ന് തന്നെ 60 NJD വേക്കൻസികളും ഇപ്പോൾ റിപ്പോർട്ടായിട്ടുണ്ട്. അതിൽ ടോട്ടൽ 268 പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇനിയും വേക്കൻസികൾ ബാക്കി നിൽക്കുകയല്ലേ?
നമ്മുടെ ലിസ്റ്റ് സ്റ്റേറ്റ് വൈഡാണ്. അപ്പോൾ സ്റ്റേറ്റ് വൈഡ് നമ്മൾ ജില്ലാ wise woman civil police officer station wise അംഗബലം എത്രയെന്ന് RTI വെച്ചിട്ടുണ്ടായിരുന്നു. RTI പ്രകാരം 570ഓളം വേക്കൻസികൾ ഉണ്ടെന്നാണ് നമ്മൾ അറിഞ്ഞത്. 570 വേക്കൻസികളും അവിടെ ഉള്ളപ്പം നമുക്ക് ഒരു വേക്കൻസി പോലും ഇല്ല. സീറോ വേക്കൻസിയാണ്, ക്യാമ്പ് എക്സസ് ആണ്, സാമ്പത്തികമാണ്, ഇതൊക്കെയാണ് സർക്കാർ പറയുന്നത്. ഇതൊന്നും നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല. നമ്മൾ പരീക്ഷയ്ക്ക് പഠിക്കുമ്പോഴോ എങ്കിൽ പിന്നെ വർഷാവർഷം നോട്ടിഫിക്കേഷൻ ഇടുന്നത് എന്തിന്? ഒരു വർഷം മാക്സിമം കഴിഞ്ഞ വർഷം 815, അതിന് മുന്നത്തെ വർഷം 711, അങ്ങനെ എല്ലാ വർഷവും ഒരു 500 അബോ എന്തായാലും നടക്കും. നമ്മുടെ ലിസ്റ്റിൽ നിന്ന് ഒരു 30% പോലും നിയമനം നടന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മുടെ ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കുന്നതിന് മുന്നേ പരമാവധി ആളുകൾക്ക് നിയമനം നൽകുക എന്നതാണ് നമ്മുടെ ആവശ്യം.
കഷ്ടപ്പെട്ട് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടും ഇവിടെ സമരം ചെയ്യാൻ വന്നിരിക്കുന്ന ഈ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വളരെ ദയനീയമാണ്. ഞങ്ങൾ 2022 നോട്ടിഫിക്കേഷൻ വന്നതാണ് 595/2022. അതിനുശേഷം ഒരു 6-7 മാസം കഴിഞ്ഞാണ് ഷോർട്ട് ലിസ്റ്റ് വന്നത്. അതിനുശേഷമാണ് ഫിസിക്കലൊക്കെ നടത്തിയത്. അപ്പോഴൊന്നും ഇപ്പോൾ പറയുന്നവരത് 9:1 പ്രൊപ്പോർഷൻ പ്രകാരം, അതായത് 9 മെൻസിനെ എടുക്കുമ്പോൾ ഒരു WCPO, ഒരു വിമൺ എന്ന കണക്ക്. അത് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു നിയമമല്ല. നമുക്ക് ഷോർട്ട് ലിസ്റ്റ് വന്നപ്പോഴോ റാങ്ക് ലിസ്റ്റ് വന്നപ്പോഴോ ഫിസിക്കൽ ടെസ്റ്റ് നടത്തിയപ്പോഴോ ഒന്നും ഈ നിയമം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ വേക്കൻസി ഫസ്റ്റ് ബാച്ച് കയറാനുള്ള വേക്കൻസി വരാൻ ഒരാഴ്ച കിടക്ക വിട്ടാണ് ഇങ്ങനൊരു നിയമം കൊണ്ടുവന്നത്. അതുവരെ മുൻകാലങ്ങളിൽ എടുത്തുകൊണ്ടിരുന്നത് പോലെ എടുക്കുമെന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ ഇപ്പോൾ ഈ പ്രൊപ്പോഷൻ വന്നപ്പോഴേക്കും ഞങ്ങളുടെ അംഗബലം വളരെ വളരെ ചുരുങ്ങിപ്പോയി. അതുപോലെ തന്നെ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്, ക്യാബിനറ്റ് തന്നെ തീരുമാനിച്ചിട്ടുള്ള കാര്യമാണ് വനിതകൾക്ക് 15% സംവരണം നൽകണമെന്നുള്ളത്. പക്ഷേ അതിവിടെ നമുക്കിവിടെ ഇപ്പം 30% പോലും നിയമനം ആയിട്ടില്ല. ലിസ്റ്റിൻ്റെ 30% പോലും നിയമനം നമുക്കായിട്ടില്ല. ഞങ്ങളിവിടെയുള്ള കുറേ പേര് പാരൻസ് ഹാർട്ട് പേഷ്യൻസ് ഉണ്ട്, ക്യാൻസർ പേഷ്യൻസ് ഉണ്ട്, ദരിദ്രരായിട്ടുള്ള വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളുണ്ട്. അപ്പോൾ എല്ലാവരുടെ മുന്നിലും ഒരു വെളിച്ചം ഉണ്ടായിരുന്നു, ഈ ജോലി കിട്ടി അങ്ങനെയെങ്കിലും കുടുംബം ഒന്ന് പുലർത്താന്ന്. പക്ഷേ ഇപ്പം ഞങ്ങളുടെ ഒരു മുന്നിലുണ്ടായിരുന്ന ഒരു വെളിച്ചം അസ്തമിക്കും പോലെയാണ് ഞങ്ങൾക്ക് ഫീൽ ആവുന്നത്. കാരണം ഇനി ദിവസങ്ങളേ ഉള്ളൂ ലിസ്റ്റ് തീരാൻ. ഇവരുടെ മുന്നിൽ നിരവധി ഫയൽസ് ഉണ്ട് ഞങ്ങൾക്ക് തരാൻ. സ്ട്രെങ്തനിങ് ഫയൽസ്, പോക്സോ ഫയൽസ്, വിമൻസിന് വേണ്ടി മാത്രം POCSO files, SISF file, ഇങ്ങനെ ഇഷ്ടം പോലെ ഫയലുണ്ട്. അപ്പോൾ ഇവരൊന്ന് പാസ്സാക്കി കിട്ടിയാൽ നമ്മളെപ്പോലെ WCPO പോലെ തന്നെ CPOയ്ക്കും ഫുൾ ലിസ്റ്റ് ക്ലോസ് ചെയ്തെടുക്കാനുള്ള വേക്കൻസി ഇവിടെ കയ്യിലുണ്ട്. പക്ഷേ ഇവർ തരുന്നില്ല. RTI പ്രകാരവും നമ്മൾ അന്വേഷിച്ചപ്പോൾ 570 വേക്കൻസി വിമൻസിന് മാത്രമുണ്ട്. പക്ഷേ ഇവരൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല.
ഓരോ ഫയലും ഓരോ ജീവിതമെന്ന് പറയുമ്പോൾ കാക്കി എന്ന സ്വപ്നവുമായി മുന്നോട്ട് പോയവരാണ് ഇവർ. അവരുടെ സ്വപ്നം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുമോ എന്ന ഭയത്താലാണ് അവർ ഈ മൂന്നാം ദിവസവും ഇവിടെ നിരാഹാര സമരത്തിനിരിക്കുന്നത്. ഇതൊക്കെ ഒന്ന് കണ്ണു തുറന്ന് കാണേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തം മാത്രമാണ്. ഏപ്രിൽ 19-ന് കാലാവധി അവസാനിക്കും മുൻപേ കാക്കി എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചു കൊടുക്കേണ്ടത് കേരള സർക്കാരാണ്. ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.